ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ആരാധകർക്ക് വല്ലാത്തൊരു ഡിലമയിൽ കൂടി കടന്നു പോകുന്ന സിറ്റുവേഷനാണ്. ഒരു സൈഡിൽ നോക്കുമ്പോൾ ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസ് പ്ലേയേഴ്സായിട്ട് വരുന്നുണ്ട്, അതിന്റെ സന്തോഷം. പക്ഷേ നേരെ മറിച്ച് ലീഗിന്റെ അവസ്ഥയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ലീഗ് നടത്തിക്കൊണ്ട് പോകാൻ ആളില്ല. അപ്പം ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സ് വന്നു കഴിഞ്ഞാലും അവർക്ക് പ്രതിഫലം കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കും ആളുകളില്ല. പിന്നെ നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കണ്ടിരുന്ന അണ്ടർ 23 ടീം തായ്ലൻഡിനെതിരെ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് പരാജയപ്പെട്ടു. മൊത്തത്തിൽ നിരാശ തന്നെയാണ്. അതേസമയം തന്നെ നമ്മൾ AFC qualifier മത്സരങ്ങളിൽ ഇനി ബംഗ്ലാദേശിനെ നേരിടാൻ പോകുമ്പോൾ അവിടെ പ്രതീക്ഷ ഉണർത്തുന്ന ഒരു വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള റയാൻ വില്യംസ് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചതിന് ശേഷം ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറായി വന്നപ്പോൾ അദ്ദേഹം ആദ്യ മത്സരത്തിന് ഇന്ത്യക്ക് വേണ്ടി ഒഫീഷ്യൽ മാച്ചിൽ ഇറങ്ങാൻ പോവുകയാണ്. അപ്പം ഈ ഒരു മത്സരത്തിന് വേണ്ടിയിട്ടുള്ള സ്ക്വാഡിനെ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീൽ പ്രഖ്യാപിച്ചപ്പോൾ ഈ ഒരു സ്ക്വാഡ് ലിസ്റ്റിന്റെ ഫൈനൽ ഫോം ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് 3 പേര് വന്നിട്ടുണ്ട്. ഒന്ന് ഗുർപ്രീത് സിംഗ് സന്ധു, ആസ് യൂഷ്വൽ ഇന്ത്യയിലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പർ ആയതുകൊണ്ട് തന്നെ ക്രൂഷ്യൽ മാച്ച് ആയതുകൊണ്ടും ബംഗ്ലാദേശ് നിരയിൽ മുൻ ചെൽസി താരമായിട്ടുള്ള ഹംസ ചൗധരിയെ പോലെയുള്ള താരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഗുർപ്രീത് തന്നെയായിരിക്കും ഗോൾ വലയ്ക്ക് കാവൽ നിൽക്കുക. പിന്നീട് ഹൃത്തിക് തിവാരിയെയും സാഹിലിനെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ആകാശ് മിശ്ര, അൻവർ അലി, ബികാഷ് യുംനം, റാൾട്ടെ, ജയ് ഗുപ്ത, പരംവീർ, രാഹുൽ ബേക്കെ, സന്ദേശ് ജിങ്കൻ തുടങ്ങിയ താരങ്ങളുണ്ട്. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും ബ്രൈസൺ ഫെർണാണ്ടസിനെ പോലുള്ള യുവ താരങ്ങളുണ്ട്. ഫനായുണ്ട്, മക്കാട്ടൻ ലൂയിസ് നിക്സൺ, നൗറം മൊഹസിംഗ്. ഇന്ത്യൻ നാഷണൽ ടീമിന്റെ 10-ാം നമ്പർ ജേഴ്സിക്ക് സുനിൽ ഛേത്രിക്ക് ശേഷം ആരാണ് അവകാശി എന്നുള്ള ചോദ്യത്തിന് മറുപടി ആയിരിക്കുകയാണ്. ആ ഒരു ജേഴ്സിയാണ് ഇനി കളിക്കാൻ പോകുന്നത് നൗറം മൊഹസിംഗ് ആണ്. പിന്നെ ആ ഒരു ടീമിലേക്ക് നോക്കുകയാണെങ്കിൽ നിഖിൽ പ്രഭുവും സുരേഷ് സിംഗ് വാങ്ചുവും ഉണ്ട്. മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള റയാൻ വില്യംസിനെ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത്. അദ്ദേഹത്തിന്റെ ഇന്ത്യൻ നാഷണൽ ടീമിലെ ജേഴ്സി നമ്പർ 11 ആയിരിക്കും എന്നുള്ള കാര്യത്തിനും ഒഫീഷ്യൽ കൺഫർമേഷനായി. അത് ഇന്നത്തെ പ്രഖ്യാപനത്തോടു കൂടി ഒഫീഷ്യലാവും. ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നേറ്റ നിരയിൽ എഡ്മണ്ട് ലാൽറിൻഡിക സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ ലാലിയൻസ്വാല ചാങ്തെ, മുഹമ്മദ് സനാൻ എന്ന മലയാളി താരം, റഹീം അലി, പിന്നെ നമ്മുടെ വിക്രം പ്രതാപ് സിംഗ്, അതിനോടൊപ്പം റയാൻ വില്യംസ്. ഇതാണ് ബംഗ്ലാദേശിനെതിരെയുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ഖാലിദ് ജമീലിന്റെ അന്തിമ പട്ടിക. ഇനി ഇതിനെയും കട്ട് ഷോട്ട് ചെയ്തിട്ട് 11 പേരായിട്ട് ആരൊക്കെയായിരിക്കും കളത്തിലിറങ്ങുക എന്ന് കാത്തിരുന്ന് കാണാം. പക്ഷേ ഫൈനൽ സ്ക്വാഡ് നമ്മൾ ഈ പറയുന്നതാണ്.